സോ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ പോകുന്ന സബ്ജക്ട് ഡാറ്റാ സ്ട്രക്ചേഴ്സ് ആണ്. ഓക്കെ, ഫസ്റ്റ് ടോപ്പിക് ഇതാണ്. സബ്ജക്റ്റിന്റെ പേര് തന്നെ ഡാറ്റാ സ്ട്രക്ചർ ആണ് അല്ലേ? സോ ഞാനിവിടെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡാറ്റാ സ്ട്രക്ചർ എന്ന് പറയുന്ന ഈ സബ്ജക്ട് നെയിമിന് അതിനകത്ത് രണ്ട് വേർഡുകളുണ്ടല്ലോ. സോ വേർഡുകൾ ഇതൊക്കെയാണ്. ഫസ്റ്റ് വേർഡ് പറഞ്ഞിരിക്കുന്നത്, ഇതിനെ ഞാനിപ്പോ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാണ്, ഡാറ്റ പ്ലസ് സ്ട്രക്ചർ എന്നാണ്. ഓക്കെ, ആക്ച്വൽ നെയിം അവർ പറഞ്ഞിരുന്നത് ഡാറ്റ സ്ട്രക്ചർ ആണ് സിലബസ് സബ്ജക്റ്റിന്റെ പേര് പറഞ്ഞു. ഞാൻ അതിനെ രണ്ടായിട്ട് എന്ത് ചെയ്തു, ഡിവൈഡ് ചെയ്തു. ഫസ്റ്റ് വൺ ഡേറ്റയും സെക്കൻഡ് വൺ എന്താണ്, സ്ട്രക്ചർ. ഓക്കെ, ഇങ്ങനെ രണ്ടായിട്ട് ഞാൻ ക്ലാസിഫൈ ചെയ്തു. സോ നമുക്ക് ആദ്യം അറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഡേറ്റ. ഓക്കെ, എന്താണ് ഡേറ്റ? ആ ഡേറ്റ റിലേറ്റ് ചെയ്തിരുന്ന മറ്റൊരു വേർഡാണ് ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ രണ്ട് വേർഡുകൾ നിങ്ങൾ ഓർത്തിരിക്കണം, ഒന്ന് ഡേറ്റയും ഒന്ന് ഇൻഫർമേഷൻ. സോ ഡേറ്റ എന്താന്ന് വെച്ചാൽ വാല്യൂ ഓർ സെറ്റ് ഓഫ് വാല്യൂസിനെ നമ്മൾ പറയുന്ന പേരാണ് ഡേറ്റ എന്ന് പറയും. വാല്യൂ അല്ലാന്നുണ്ടെങ്കിൽ സെറ്റ് ഓഫ് വാല്യൂസ്, ഇതിനെ നമ്മൾ പറയുന്ന പേരാണ് എന്തെന്ന് പറയുക, ഡേറ്റ എന്ന് പറയും. ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണ് 5, 5.3, 7.9, ഹായ്, ഇതെല്ലാം എന്താണ് ഡേറ്റയ്ക്ക് എക്സാമ്പിൾ. ഡേറ്റ എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. വാല്യൂ ഓർ സെറ്റ് ഓഫ് വാല്യൂസിന് നമ്മൾ പറയുന്ന പേരാണ് ഡേറ്റ എന്ന് പറയും. Okay, then information. Information എന്ന് പറയുമ്പോൾ ആ ഡേറ്റയ്ക്ക് ഒരു മീനിങ് വരുവാണെങ്കിൽ അതിനെ നമ്മൾ പറയുന്ന പേരാണ് ഇൻഫർമേഷൻ എന്ന് പറയും. കാര്യം നമ്മളിപ്പം ഒരു റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുവാണെന്നുണ്ടെങ്കിൽ അവിടെ ഇൻഫർമേഷൻ സെന്റർ എന്നാണ് എഴുതുക, അല്ലാതെ ഡാറ്റ സെന്റർ എന്നല്ല അവിടെ എഴുതുക. കാര്യം അവിടുന്ന് നമുക്ക് കിട്ടുന്ന ഡേറ്റ എന്ന് പറഞ്ഞ ഒരു മീനിങ് ഫുൾ ഡേറ്റയാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ട്രെയിൻ ഈ ടൈമിൽ വരും എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് എന്താണ്, 5:30 PM വരുമെന്നായിരിക്കും അവർ പറയുന്നത്. സോ അവിടെ 5:30 എന്നുള്ളതിന്റെ കൂടെ എന്തുണ്ട്, ഒരു ഒരു മീനിങ് ആണ് അവർ റെപ്രസെന്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിനെ നമ്മൾ എന്താ പറയുക, ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം ഈ പറയുന്ന ഇൻഫർമേഷൻ എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഡെഫിനേഷൻ പറയാൻ പറ്റുന്നത് മീനിങ് ഫുൾ ആയിട്ടുള്ള ഡേറ്റയെ നമ്മൾ പറയുന്ന പേരാണ് എന്തെന്ന് പറയാ, ഇൻഫർമേഷൻ. അല്ലെങ്കിൽ അതിന് വേറൊരു ഡെഫിനേഷൻ പറയുന്നുണ്ട്, processed data is called information. For example, ഒരു ഇൻഫർമേഷൻ എക്സാമ്പിൾ ഞാൻ പറയുവാണ്. ഇപ്പൊ 5 എന്ന് പറയുന്ന ഇവിടെ ഞാൻ ഒരു ഡേറ്റ എഴുതുന്നു. ഈ ഡേറ്റയ്ക്ക് നമുക്ക് പ്രത്യേകിച്ച് മീനിങ്സ് ഒന്നുമില്ല, വെറുതെ വാല്യൂസ് എന്ന് മാത്രമേ ഉള്ളൂ. സോ ഞാനിപ്പോ പറയുവാണ് price of the pen is 5 rupees. ഇവിടെ 5-ന് ഇപ്പൊ ഒരു മീനിങ് ആയി. 5 എന്തിനാ റെപ്രസെന്റ് ചെയ്യുന്നത്? ഒരു കോസ്റ്റിനാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. 5 റുപ്പീസ് എന്നുള്ള ഒരു കോസ്റ്റ് ആണ് റെപ്രസെന്റ് ചെയ്യുന്നത്. അന്നേരം എന്താണ് അവിടെ 5-ന് ഒരു മീനിങ് ആയി. അതേസമയം ഡേറ്റയുടെ സ്ഥാനത്ത് ഈ 5 നിൽക്കുകയാണെങ്കിൽ അതിന് പ്രത്യേകിച്ച് മീനിങ് ഒന്നുമില്ല, അതൊരു വാല്യൂ എന്നുള്ള മീനിങ്ങിൽ മാത്രമേ ഉള്ളൂ. അതെന്ത് വേണമെങ്കിലും ആകാം. വേറൊരു കേസ് പറയുവാണ്, height of the person is 5 metre. ഇങ്ങനെ ഒരു എക്സാമ്പിൾ പറഞ്ഞു. ഇവിടെ ഇപ്പൊ നമ്മുടെ ഈ 5 റെപ്രസെന്റ് ചെയ്യുന്നത് എന്തിനാണ്? ഇവിടെ ഒരു ലെങ്തിനാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. മറ്റേടത്താണെങ്കിൽ എന്താണ്, ഒരു കോസ്റ്റിനായിരുന്നു റെപ്രസെന്റ് ചെയ്യുന്നത്. രണ്ടിടത്തും 5 എന്നുള്ള ഡേറ്റയാണ്. പക്ഷെ അതൊരു മീനിങ് ചേർന്ന് വരുമ്പോൾ അതിനെ നമ്മൾ എന്തെന്ന് പറയും, ഇൻഫർമേഷൻ എന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ ഡയഗ്രം കാണിച്ചിരിക്കുന്നത്. ഡേറ്റ, ആ ഡേറ്റ ഏതെങ്കിലും ഒരു പ്രോസസ്സിനകത്ത് കൊടുത്തിട്ട് കിട്ടുന്ന റിസൾട്ടിനെയാണ് നമ്മൾ ആക്ച്വലി എന്തെന്ന് പറയുക, ഇൻഫർമേഷൻ എന്ന് പറയുക. ഫോർ എക്സാമ്പിൾ ഇവിടെ 5 ആണെന്ന് വെക്കുക. ഇവിടെ പ്രോസസ് എന്ന് പറയുന്ന പ്രൈസ് ഓഫ് the pen ആണെന്ന് വെക്കുക. Price of the pen. So output എന്തായിരിക്കും? Price of the pen is 5 rupees എന്നായിരിക്കും അതിന്റെ ഔട്ട്പുട്ട് വരുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ എന്താ അറിഞ്ഞിരിക്കേണ്ടത്, എന്താണ് ഡേറ്റ, എന്താണ് ഇൻഫർമേഷൻ എന്നുള്ള കാര്യം നിങ്ങളൊരു ഐഡിയ വേണം. ഡേറ്റ എന്ന് പറഞ്ഞാൽ വാല്യൂ ഓർ സെറ്റ് ഓഫ് വാല്യൂസിനെ നമുക്ക് എന്തെന്ന് പറയാം, ഡേറ്റ എന്ന് പറയാം. ബട്ട് അതിനൊരു മീനിങ്ങും കൂടെ വരുവാണെങ്കിൽ മാത്രമേ നമുക്ക് അതിനെ ഇൻഫർമേഷൻ എന്ന് പറയാൻ പറ്റൂ. ഓക്കെ, ഇനി നമ്മൾ ഫസ്റ്റ് ഡേറ്റ എന്ന് പറയുന്നത് നമ്മുടെ ഡേറ്റ സ്ട്രക്ചറിനകത്ത് ഫസ്റ്റ് ഡേറ്റ എന്നുള്ള വേർഡ് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്തു. സോ നെക്സ്റ്റ് വൺ ആണ് എന്തെന്ന് പറയുന്നത്, സ്ട്രക്ചർ എന്ന് പറയും. ഓക്കെ, ഇനി എന്താണ് ഈ സ്ട്രക്ചർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ, ജസ്റ്റ് അറേഞ്ച്മെന്റ് എന്നുള്ള മീനിങ്ങിൽ മാത്രം നിങ്ങൾ അതിനെ എടുത്താൽ മതി. സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? അറേഞ്ച്മെന്റ് ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് കൂട്ടി വായിക്കുമ്പോൾ എന്താണ്, ഡേറ്റയുടെ അറേഞ്ച്മെന്റ് എന്നുള്ള രീതിയിൽ മാത്രമാണ് എന്ത് ഉദ്ദേശിച്ചിരിക്കുന്നത്, ഡാറ്റ സ്ട്രക്ചർ ഉദ്ദേശിച്ചിരിക്കുന്നത്. സോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റത്തിൽ നമ്മൾ എന്താണ്, നമ്മുടെ മെമ്മറിയിൽ നമുക്ക് ഈ ഡേറ്റാസിനെ അറേഞ്ച് ചെയ്യണം. എന്തിനാ അറേഞ്ച് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ പറയുന്ന ഡേറ്റാസിനെ എന്തുമാത്രം എഫിഷ്യന്റ് ആയിട്ട് നമുക്ക് അതിനെ യൂസ് ചെയ്യാൻ പറ്റും, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഡേറ്റാസിനെ നമ്മൾ അറേഞ്ച് ചെയ്യുക എന്ന് പറയും. ഓക്കെ, സോ ഡേറ്റ നമ്മൾ എന്ത് ചെയ്യും, സ്ട്രക്ചർ ചെയ്യാൻ നമ്മൾ പറയും. ഓക്കെ, സോ ഡാറ്റ സ്ട്രക്ചർ എന്ന് ഉദ്ദേശിക്കുന്ന ഇത്ര മാത്രമേ ഉള്ളൂ. ഡേറ്റ എങ്ങനെ നമ്മുടെ മെമ്മറിക്കകത്ത് നമ്മൾ അറേഞ്ച് ചെയ്യും, അതിന് പല മെത്തേഡുകളുണ്ട്. സോ അതിന് കോമൺ ആയിട്ട് പറയുന്ന പേരാണ് എന്തെന്ന് പറയുക, ഡാറ്റ സ്ട്രക്ചർ. സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്യുന്നതിനുള്ള യൂസ് ഇതാണ്, മെയിൻ യൂസ് ഇതാണ്, എഫിഷ്യന്റ് ആയിട്ട്. ഓക്കെ, എഫിഷ്യന്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഡേറ്റയെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എഫിഷ്യന്റ് ആയിട്ട് ഡേറ്റ യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ അതിന്റെ മീനിങ്. ആ ഡേറ്റ നമുക്ക് എങ്ങനെ എത്രയും നല്ല രീതിയിൽ നമുക്ക് അതിനെ എടുക്കാൻ പറ്റും, നമ്മളിപ്പോ സ്റ്റോർ ചെയ്യുന്ന ഡേറ്റയെ എങ്ങനെ നമുക്ക് എഫിഷ്യന്റ് ആയിട്ട് എടുക്കാൻ പറ്റും, ഫസ്റ്റ് വൺ. Then efficient ആയിട്ട് എങ്ങനെ ഇതിനെ ഓപ്പറേഷൻസിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും ഈ ഡേറ്റാസിന്. ഈ രണ്ട് കാര്യങ്ങളാണ് എന്താ പറയുന്നത് സ്റ്റോർ ചെയ്യുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഡേറ്റയെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡാറ്റ സ്ട്രക്ചർ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതിന്റെ മീനിങ് ഇതാണ്, എഫിഷ്യന്റ് ആയിട്ട് ഡേറ്റ യൂസ് ചെയ്യുക. എഫിഷ്യന്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ രണ്ട് സ്ഥലത്താണ് യൂസ് ചെയ്യേണ്ടത്. ഒന്ന്, നമ്മൾ ഈ ഡേറ്റ എഫിഷ്യന്റ് ആയിട്ട് റിട്രീവ് ചെയ്യുക. സെക്കൻഡ് വൺ, നമ്മൾ ഈ എഫിഷ്യന്റ് ആയിട്ട് ഈ ഡേറ്റ എന്ത് ചെയ്യുക, ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. ഓക്കെ, സോ ഇതാണ് ഡാറ്റ സ്ട്രക്ചർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിന്റെ മീനിങ് ഇതാണ്. ഡാറ്റ സ്ട്രക്ചർ എന്താന്ന് വെച്ചാൽ സിമ്പിൾ ആയിട്ട് ഇത്രയും പറയാം, എന്താ പറയാ, സ്റ്റോർ ഡേറ്റ അല്ലെങ്കിൽ എന്താ പറയുക organise data in our memory. എന്തിനു വേണ്ടിയിട്ടാണ്? ഫോർ എഫിഷ്യന്റ് യൂസ് എന്നുള്ള രീതിയിൽ നിങ്ങൾ എടുത്താൽ. സോ ഇതാണ് ഡാറ്റ സ്ട്രക്ചറിന്റെ ഒരു മീനിങ് എന്ന് പറയും. സോ അന്നേരം നമ്മൾ പഠിക്കുന്ന ഈ സബ്ജക്റ്റിനകത്ത് മെയിൻലി എന്താ പറയുന്നത് പറഞ്ഞാൽ എങ്ങനെ നമുക്ക് ഡേറ്റയെ എന്ത് ചെയ്യാം, നമ്മുടെ മെമ്മറിക്കകത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും, അതാണ് എന്തുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്, ഡാറ്റ സ്ട്രക്ചർ കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ ഡാറ്റ സ്ട്രക്ചർ കൊണ്ട് ഉദ്ദേശിക്കുമ്പം അല്ലെങ്കിൽ പറയുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഡാറ്റ സ്ട്രക്ചറിനകത്ത് അതിന്റെ മെമ്മറി റെപ്രസെന്റേഷൻ എന്താണ്, എങ്ങനെയാണ് നമ്മൾ അതിനെ മെമ്മറിയിൽ സ്റ്റോർ ചെയ്യുന്നത്. Okay, first one. Second one നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഡാറ്റ സ്ട്രക്ചറിൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഓപ്പറേഷൻസ് ഏതൊക്കെയാണ്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി. ഒരു ഡാറ്റ സ്ട്രക്ചർ പഠിക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, ഇത് മെമ്മറിയിൽ എങ്ങനെ നമ്മൾ സ്റ്റോർ ചെയ്യുന്നു.
അല്ലെങ്കിൽ അതിന്റെ മെമ്മറി, ആ ഡാറ്റ സ്ട്രക്ചറിന്റെ മെമ്മറി റെപ്രസെന്റേഷൻ എന്താണ്. സെക്കൻഡ് വൺ, ഈ ഡാറ്റ സ്ട്രക്ചറിൽ നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഓപ്പറേഷൻ എന്തൊക്കെയാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ഓരോ ഡാറ്റ സ്ട്രക്ചറിനെ റിലേറ്റ് ചെയ്ത് നമ്മൾ പഠിച്ചിരിക്കേണ്ട കാര്യം. ഓക്കെ, സോ ഇപ്പൊ ഞാൻ പറഞ്ഞത് ഡാറ്റ സ്ട്രക്ചർ എന്നുള്ള സബ്ജക്റ്റിനെ, ആ വേർഡിനെ നമ്മൾ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യും, ഒന്ന് ഡാറ്റയും ഒന്ന് സ്ട്രക്ചറും. ഡാറ്റ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വാല്യൂസ് ആണെന്നറിയാം, then structure എന്ന് പറഞ്ഞാൽ അറേഞ്ച് ചെയ്യുക എന്നുള്ള മീനിങ്ങിലാണെന്നറിയാം. ഓക്കെ, ഇത് എന്തിനാണ് ഇങ്ങനെ അറേഞ്ച് ചെയ്യുന്നത് പറഞ്ഞാൽ എഫിഷ്യന്റ് ആയിട്ട് ആ ഡാറ്റ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ അറേഞ്ച് ചെയ്യുന്നത്. എഫിഷ്യന്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ അതിന്റെ മീനിങ് രണ്ട് മീനിങ് ആണ്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുമാത്രം എഫിഷ്യന്റ് ആയിട്ട് നമുക്ക് അതിനെ റിട്രീവ് ചെയ്യാൻ പറ്റുന്നു അല്ലെങ്കിൽ ഫെച്ച് ചെയ്യാൻ പറ്റുന്നു. സെക്കൻഡ് വൺ, ഓപ്പറേഷൻസ് ഇതിനെ എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഈ പറയുന്ന ഡാറ്റ സ്ട്രക്ചറിന്റെ എഫിഷ്യന്റ് രീതിയിൽ അറേഞ്ച് ചെയ്യാന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി നമ്മളൊരു ഡാറ്റ സ്ട്രക്ചർ പഠിക്കുമ്പോൾ മെയിൻലി രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഒന്ന്, നമ്മളൊരു ഡാറ്റ സ്ട്രക്ചർ പഠിക്കുമ്പം അതിനുള്ളിൽ ഡാറ്റാസിനെ അല്ലെങ്കിൽ മെമ്മറി റെപ്രസെന്റേഷൻ എന്താണ്. മെമ്മറി റെപ്രസെന്റേഷൻ എന്ന് പറഞ്ഞാൽ ആ ഡാറ്റ എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്ത് വയ്ക്കുന്നത്. സെക്കൻഡ് വൺ, ഈ ഡാറ്റ സ്ട്രക്ചറിൽ നമ്മൾക്ക് എന്തൊക്കെ ഓപ്പറേഷൻസ് പെർഫോം ചെയ്യാൻ പറ്റും. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഡാറ്റ സ്ട്രക്ചറിൽ മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, സോ ഇതാണ് അതിന്റെ ബേസിക് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ, എന്തുകൊണ്ട് നമ്മൾ ഡാറ്റ സ്ട്രക്ചേഴ്സ് യൂസ് ചെയ്യുന്നു, എന്തുകൊണ്ടാണ് നമ്മൾ ഡാറ്റ സ്ട്രക്ചേഴ്സ് യൂസ് ചെയ്യേണ്ടി വരുന്നത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ സ്പീഡാണ്. നമ്മൾ ഡാറ്റ സ്ട്രക്ചർ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ സ്പീഡ് കുറെ മാറി കിട്ടും. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ കയ്യിൽ ഇപ്പം കുറെ സ്റ്റുഡൻസിന്റെ കുറെ ഡീറ്റെയിൽ അല്ലെങ്കിൽ എന്താ പറയുക, സ്റ്റുഡൻസിന്റെ കുറെ ഡീറ്റെയിൽസ് ഉണ്ടെന്ന് നോക്കുക. അത് നമ്മളിപ്പം ഒരു ഓർഡറിൽ ഇരിക്കുവാണെങ്കിൽ നമുക്കത് അല്ലെങ്കിൽ എടുക്കാനായിട്ട് എളുപ്പമുണ്ട്. അതാണ് ഇവിടെ സ്പീഡ് എന്ന് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഡാറ്റ സ്ട്രക്ചറിലാകുമ്പോൾ ഡാറ്റാസിനെ എന്താ ചെയ്തിരിക്കുന്നത്, അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഒരു എഫിഷ്യന്റ് മാനറിൽ അറേഞ്ച് ചെയ്തുകൊണ്ട് നമുക്കതിനെ എടുക്കുക, അല്ലെങ്കിൽ അതിനകത്തോട്ട് പുതിയൊരു ഡാറ്റ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ പുതിയ എന്താ പറയുക ഡാറ്റ ഡിലീറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായിരിക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അതാണ് ആ സ്പീഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then അടുത്തതാണ് സേവ് ഡിസ്കിന്റെ സ്പേസ്. ഓക്കെ, നമ്മളിപ്പം നമ്മുടെ സിസ്റ്റത്തിലാണ് ഇത് സ്റ്റോർ ചെയ്യുന്നത്. നമുക്ക് മെമ്മറി എപ്പോഴും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ അങ്ങനെയാണെങ്കിൽ നമ്മളൊരു ഡാറ്റ സ്ട്രക്ചർ യൂസ് ചെയ്യുമ്പോൾ എന്തുമാത്രം മെമ്മറി നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് കൊണ്ട് എന്നതാണ് എന്ത് പറയുന്നത് ഈ പറയുന്ന ഡാറ്റ സ്ട്രക്ചറിന്റെ അടുത്തൊരു അഡ്വാൻറ്റേജ്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമ്മൾ ഒരു അറേ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് മെമ്മറി വേസ്റ്റേജ് വരാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, സോ ആ വേസ്റ്റേജ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അടുത്ത ഡാറ്റ സ്ട്രക്ചർ ആയിട്ടുള്ള നമ്മൾ ലിങ്ക് ലിസ്റ്റ് എന്ന് പറയുന്ന ഡാറ്റ സ്ട്രക്ചർ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അതാണ് പറഞ്ഞിരിക്കുന്നത് ഡിസ്ക് സ്പേസ് ഒക്കെ നമുക്ക് സേവ് ചെയ്യാനായിട്ട് ഡാറ്റ സ്ട്രക്ചർ യൂസ് ചെയ്യേണ്ടി വരും. അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ റിക്വസ്റ്റ് വരുവാണെങ്കിൽ അതിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണ്ടി വരും, ഡാറ്റ സ്ട്രക്ചേഴ്സ് യൂസ് ചെയ്യേണ്ടി വരും. ജസ്റ്റ് പോയിന്റ്സ് മാത്രമാണ് നിങ്ങൾ ഓർത്തിരുന്നാൽ മതി. എന്തുകൊണ്ടാണ് നമ്മൾ ഡാറ്റ സ്ട്രക്ചർ യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ, ഒന്ന് speed, second one disk space save ചെയ്യുക, then അടുത്ത എന്താണ് handling multiple request. Next one നമ്മൾ ഡാറ്റ സ്ട്രക്ചറിന്റെ അഡ്വാൻറ്റേജ് പറയുകയാണ്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാറ്റ ഓർഗനൈസേഷൻ. ഓക്കെ, നമുക്കിപ്പം ഒരു സ്ട്രക്ചർ കാണും, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളിപ്പം ഡാറ്റ സ്റ്റോർ ചെയ്യുന്നതിന് ഒരു പർട്ടിക്കുലർ സ്ട്രക്ചർ ആണ്. ഫോർ എക്സാമ്പിൾ ഞാനെല്ലാം ഓരോ എക്സാമ്പിൾ വെച്ച് പറയാം. ഇപ്പം അറേയുടെ കേസിലാണെങ്കിൽ നിങ്ങൾക്കറിയാം കണ്ടിന്യൂസ് മെമ്മറി ലൊക്കേഷൻ ആയിരിക്കും അതിനകത്ത് യൂസ് ചെയ്യുന്നത്. ഒരാൾക്ക് ഒരു ലൊക്കേഷന്റെ അഡ്രസ് നമുക്ക് അറിയുന്നുണ്ടെങ്കിൽ അടുത്ത ലൊക്കേഷൻ്റെ എന്തായിരിക്കും, ഈ ലൊക്കേഷനിൽ ഇരിക്കുന്ന വാല്യൂവിന്റെ എത്ര ബൈറ്റ് വേണം പ്ലസ് അതും കൂടെ ആഡ് ചെയ്യുവാണെങ്കിൽ എന്ത് ചെയ്യും, അടുത്ത ആളുടെ നമുക്ക് കിട്ടും. അതാണ് ആ ഡാറ്റ ഓർഗനൈസേഷൻ കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓക്കെ, എന്ന് വെച്ചാൽ പ്രോപ്പർ ആയിട്ടായിരിക്കും ഡാറ്റ എന്ത് ചെയ്ത് വെച്ചേക്കുക, അറേഞ്ച് ചെയ്ത് വെക്കുക. സെക്കൻഡ് വൺ നമ്മൾ പറയുന്നത് DS-ന്റെ അടുത്ത അഡ്വാൻറ്റേജ് ആണ് എന്തെന്ന് പറയുന്നത് എഫിഷ്യൻസി എന്ന് പറയും. സോ എഫിഷ്യൻസി കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്ന ഇതാണ്, നമുക്ക് മാക്സിമം സ്പീഡിൽ ഇതിനെ ഫെച്ച് ചെയ്യാൻ പറ്റുക, മാക്സിമം സ്പീഡിൽ നമുക്ക് ഓപ്പറേഷൻസ് പെർഫോം ചെയ്യാൻ പറ്റുക, അതാണ് എഫിഷ്യൻസി കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. Then അടുത്തതാണ് റീയൂസബിലിറ്റി. റീയൂസബിലിറ്റി എന്ന് പറഞ്ഞാൽ ഒരിടത്ത് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഡാറ്റ സ്ട്രക്ചറിനെ മറ്റുള്ള കേസുകളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ഇതിനെ എന്ത് ചെയ്യാൻ പറ്റും, റീയൂസ് ചെയ്യാനായിട്ട് പറ്റും. അതാണ് ഈ പറയുന്ന റീയൂസബിലിറ്റി കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. Then fourth one ആണ് അബ്സ്ട്രാക്ഷൻ എന്ന് പറയും. സോ അബ്സ്ട്രാക്ഷൻ കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്ന ഇതാണ്, അബ്സ്ട്രാക്ട് എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടന്റിനെ മാത്രം പ്രസന്റ് ചെയ്ത് അൺഇമ്പോർട്ടന്റിനെ ഹൈഡ് ചെയ്ത് വെക്കുന്നതിനാണ് നമ്മൾ ആക്ച്വലി അബ്സ്ട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ അബ്സ്ട്രാക്ഷൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഇതാണ്, അതിന്റെ ഇംപ്ലിമെന്റേഷൻ എങ്ങനെയാണെന്നുള്ള കാര്യം യൂസറിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കുകയാണ്. Then അയാൾക്ക് വേണ്ട കാര്യങ്ങളെ മാത്രം എന്ത് ചെയ്യാണ്, പ്രസന്റ് ചെയ്യാണ് ആക്ച്വലി ഡാറ്റാ സ്ട്രക്ചറിനകത്ത് പറയുന്നത്. ഓക്കെ, സോ ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെച്ചേക്ക്. ഇത് ചോദിച്ചിട്ടുണ്ട്, ഈ ഡാറ്റാ സ്ട്രക്ചറിന്റെ അഡ്വാൻറ്റേജിൽ വരാത്തത് ഏത് എന്ന് പറഞ്ഞ ഏതോ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ കണ്ടിരുന്നു. അതുകൊണ്ട് ഈ വേർഡുകൾ ഓർത്ത് വെച്ചിരുന്നാൽ മതി, ഇൻ ഡീറ്റെയിൽ നിങ്ങൾ പോകേണ്ട കാര്യമില്ല. വേർഡുകൾ ഓർത്ത് വെച്ചേക്കുക. DS-ന്റെ അഡ്വാൻറ്റേജ് ഇതൊക്കെയാണ്. ഒന്ന് data organisation, second one efficiency, third one reusability and fourth one abstraction. Okay, ചിലപ്പം ഒരു നാല് ചോയ്സ് വന്നിട്ട് പറയും ഇതിലേതാണ് DS-ന്റെ അഡ്വാൻറ്റേജ് അല്ലാത്തത് എന്നുള്ള കാര്യമൊക്കെ, അങ്ങനെ ആയിരിക്കും ക്വസ്റ്റ്യൻ വരിക. അല്ലെങ്കിൽ ഇതിനകത്തുനിന്ന് ഏതെങ്കിലും ഇപ്പൊ ഫോർ എക്സാമ്പിൾ കൂടുതൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ അല്ലെങ്കിൽ എന്താ പറയുന്നത് കൂടുതൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ് ഈ പറയുന്ന DS-ന്റെ അഡ്വാൻറ്റേജ് ഏതാണ് എന്ന് ചോദിച്ചിട്ട് അവർ എഫിഷ്യൻസി ആണ് കൂടുതൽ ഓപ്ഷനായിട്ട് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ആ എഫിഷ്യൻസി എന്നുള്ള വേർഡ് നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക. ഇത് കൂടുതലായിട്ട് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അവിടെ സ്ട്രെസ് ചെയ്ത് പറയുന്നത്. സോ ഡാറ്റാ സ്ട്രക്ചറിന്റെ ഒരു അഡ്വാൻറ്റേജ് ആണ് എന്തെന്ന് പറയുന്നത് എഫിഷ്യൻസി എന്ന് പറയുന്നത്. ഓക്കെ, അത് ആ പേര് വേർഡെന്ന് ഓർത്ത് വെച്ചേക്കുക, എഫിഷ്യൻസി. ബാക്കി ഇമ്പോർട്ടന്റ് ആണ്. എഫിഷ്യൻസി എന്നുള്ള ഓപ്ഷൻ വരുന്നത് ഞാൻ കുറെ തവണ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അവിടെ സ്ട്രെസ് ചെയ്ത് പറഞ്ഞത്. സോ ഇത്രയൊക്കെയാണ് ഡാറ്റാ സ്ട്രക്ചറിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഡാറ്റാ സ്ട്രക്ചറിന്റെ ടൈപ്സിനകത്തേക്ക് പോവുകയാണ്. ഓക്കെ, ടൈപ്സിനകത്ത് പോകുമ്പോൾ ഈ ഞാൻ ഈ എഴുതിയിരിക്കുന്ന ടൈപ്സ് കൂടാതെ ഫസ്റ്റ് ഒരു ടൈപ്പ് പറയുന്നുണ്ട്. എന്താന്ന് പറഞ്ഞാൽ അത് ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തില്ല. അതിതാണ് പ്രിമിറ്റീവും non primitive. Okay, so data സ്ട്രക്ചറിനകത്ത് first classification ഇതാണ്, പ്രിമിറ്റീവും നോൺ പ്രിമിറ്റീവും. Then ആ നോൺ പ്രിമിറ്റീവിൽ വരുന്നതാണ് നമ്മളുടെ ഈ കാണിച്ചിരിക്കുന്ന ലീനിയർ, നോൺ ലീനിയർ എന്ന് പറയും. ഓക്കെ, സോ ആദ്യം നമുക്ക് അറിയേണ്ടത് എന്താണ് പ്രിമിറ്റീവ് ഡാറ്റ ടൈപ്പ് അല്ലെങ്കിൽ പ്രിമിറ്റീവ് ഡാറ്റ സ്ട്രക്ചർ എന്താണ്, നോൺ പ്രിമിറ്റീവ് ഡാറ്റ സ്ട്രക്ചർ എന്താണ് എന്നുള്ള കാര്യം നമുക്ക് ആദ്യം അറിയണം. സോ പ്രിമിറ്റീവ് ഡാറ്റ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ നമുക്ക് സിമ്പിൾ ആയിട്ട് ഇങ്ങനെ പറയാം, ഒരു ലാംഗ്വേജിൽ ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന, ഓക്കെ, ഒരു ലാംഗ്വേജിൽ ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഡാറ്റ സ്ട്രക്ചറുകളെ നമ്മൾ പറയുന്ന പേരാണ് പ്രിമിറ്റീവ് ഡാറ്റ സ്ട്രക്ചർ എന്ന് പറയും. ഓക്കെ, സോ സിമ്പിൾ ആയിട്ട് ഇത്ര മാത്രമേ ഉള്ളൂ. സോ പ്രിമിറ്റീവ് എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ, defined by ലാംഗ്വേജ്. ഒരു ലാംഗ്വേജിൽ ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഡാറ്റാ സ്ട്രക്ചറിനെ നമ്മൾ പറയുന്ന പേരാണ് പ്രിമിറ്റീവ് അല്ലെങ്കിൽ പ്രൈമറി ഡാറ്റാ സ്ട്രക്ചർ നമ്മൾ പറയാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോ എടുക്കുന്ന ലാംഗ്വേജ് സി എന്ന് പറയുന്ന ലാംഗ്വേജ് എന്ന് പറയും. സോ സിയിൽ വരുന്ന ഒരു പ്രിമിറ്റീവ് ഡാറ്റാ സ്ട്രക്ചർ ആണ് ഇന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞു പ്രിമിറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ലാംഗ്വേജിൽ ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഡാറ്റാ സ്ട്രക്ചറിനെ നമ്മൾ പറയുന്ന പേരാണ് പ്രിമിറ്റീവ് ഡാറ്റാ സ്ട്രക്ചർ എന്ന് പറഞ്ഞു. ഞാനൊരു എക്സാമ്പിളും പറഞ്ഞു. സി എന്ന് പറയുന്ന ലാംഗ്വേജിൽ ഇന്റ് എന്ന് പറയുന്ന ഒരു ഡാറ്റാ സ്ട്രക്ചർ അല്ലെങ്കിൽ ഒരു ഡാറ്റാ ടൈപ്പ്, നിങ്ങൾ കൂടുതലും കേട്ടിട്ടുള്ള ഡാറ്റാ ടൈപ്പ് എന്നുള്ള വേർഡാണ്, അതുകൊണ്ട് ഡാറ്റാ ടൈപ്പ് പ്രിമിറ്റീവ് ഡാറ്റാ ടൈപ്പിന് എക്സാമ്പിൾ ആണ് പറഞ്ഞു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്കറിയണം ഈ ഇന്റ് എന്ന് പറയുന്നതിന്റെ എന്താണ് ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത് സിയിൽ എന്നുള്ള കാര്യം നമുക്കറിയണം. ഓക്കെ, സോ ഇന്റിന്റെ ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഇത്രയും കാര്യങ്ങളാണ്. ഓക്കെ, ഫസ്റ്റ് വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റ് ഡാറ്റ ടൈപ്പിൽ നമ്മളൊരു വേരിയബിളിനെ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ഏത് ടൈപ്പിലുള്ള വാല്യൂസിനെ നമുക്ക് അതിനകത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പം കൊടുക്കുവാണ് ഇന്റ് എക്സ്. ഓക്കെ, സോ എക്സിന്റെ ടൈപ്പ് എന്താണ്? ഇന്റ് ആണ്. അന്നേരം അതിന്റെ മീനിങ് ഇതാണ്, ഇന്റ് എന്ന് പറയുന്നതിനകത്ത് ഇന്റ് ഡാറ്റ ടൈപ്പിൽ നമ്മളൊരു വേരിയബിളിനെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വേരിയബിളിനകത്ത് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നത് ഇന്റിജർ വാല്യൂസിനെ ആയിരിക്കും സ്റ്റോർ ചെയ്യാൻ പറ്റുക. ഫസ്റ്റ് ഡെഫിനിഷൻ എന്ന് പറഞ്ഞതിനകത്ത് ഫസ്റ്റ് വരുന്ന ഇതാണ്, എന്ത് ടൈപ്പ് വാല്യൂസിനെ സ്റ്റോർ ചെയ്യാൻ പറ്റും. സെക്കൻഡ് വൺ, എന്തായിരിക്കും ആ വേരിയബിളിന് വരുന്ന മെമ്മറി സൈസ്? മെമ്മറി സൈസ് ഞാൻ ഈ പറയുന്നത് ഒരു ഡാറ്റ ടൈപ്പിനെ ഡിഫൈൻ ചെയ്യുമ്പോൾ, ഒരു ലാംഗ്വേജിൽ ഡിഫൈൻ ചെയ്യുമ്പോൾ വരുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഫസ്റ്റ് വൺ, എന്ത് ടൈപ്പ് ഡാറ്റ ആ വേരിയബിളിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇന്റ് ആണെങ്കിൽ ഇന്റിജർ, ഫ്ലോട്ട് ആണെങ്കിൽ എന്താണ് റിയൽ ടൈപ്പ്, then ക്യാർ ആണെങ്കിൽ ക്യാരക്ടർ ടൈപ്പ്. അങ്ങനെ ഓരോ ഡാറ്റ ടൈപ്പിനും എന്താണ് ഓരോ ഡെഫിനിഷൻ അവർ പറയുന്നത്. സെക്കൻഡ് വൺ, എന്തുമാത്രം മെമ്മറി ആ വേരിയബിളിന് അലോക്കേറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ ആ ഡാറ്റ ടൈപ്പിന് എന്തുമാത്രം മെമ്മറി ആവശ്യമുണ്ട്. ഓക്കെ, അതാണ്. ഇപ്പൊ ഇന്റിന്റെ കേസിലാണെങ്കിൽ എന്താണ് 2 ബൈറ്റ് ആണ് സി ലാംഗ്വേജിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, then next one എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, which kind of operations, ആ വേരിയബിൾസിൽ എന്തൊക്കെ ഓപ്പറേഷൻസ് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും. ഓക്കെ, സോ നമ്മളൊരു ഡാറ്റ ടൈപ്പ് ഡിഫൈൻ ചെയ്യുമ്പോൾ, അപ്പൊ ഇത് പ്രിമിറ്റീവ് ആകുമ്പോൾ ലാംഗ്വേജിൽ ഡിഫൈൻ ചെയ്തിരിക്കുന്നതാണ്. ആ ലാംഗ്വേജിൽ ഡിഫൈൻ ചെയ്യാന്ന് പറഞ്ഞാൽ അതിനകത്ത് മൂന്ന് കാര്യങ്ങളാണ് അവർ സ്ട്രെസ് ചെയ്ത് പറയുക. എന്ത് ടൈപ്പ് ഓഫ് വാല്യൂസിനെ സ്റ്റോർ ചെയ്യാൻ പറ്റും, then അതിനാവശ്യമായിട്ടുള്ള മെമ്മറി സൈസ് എത്രയാണ്, then എന്തൊക്കെ ഓപ്പറേഷൻസ് നമുക്ക് അതിനകത്ത് പെർഫോം ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ പറഞ്ഞു ഇന്റിജർ വാല്യൂസിനെ ആയിരിക്കും സ്റ്റോർ ചെയ്യാൻ പറ്റുക. മെമ്മറി സൈസ് 2 ബൈറ്റ് ആണ്, ഇന്റിന്റെ കേസാണ് പറയുന്നത്, മെമ്മറി സൈസ് 2 ബൈറ്റ് ആണ്. Then അതിനകത്ത് ഓപ്പറേഷൻസ് പെർഫോം ചെയ്യാൻ പറ്റുന്നത് ബൈനറി അഡിഷനും എന്താണ് ബൈനറി സബ്ട്രാക്ഷൻ അല്ല, ബൈനറി എന്നുള്ള രീതിയിലാണ് അതിനകത്ത് ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് പ്രിമിറ്റീവ് ഡാറ്റ ടൈപ്പ് എന്ന് പറയുന്നത്. സോ പ്രിമിറ്റീവ് ഡാറ്റ ടൈപ്പിന് എക്സാമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത് ഏതൊക്കെയാണ്? ഇന്റ് ഉണ്ട്, ഓരോ ലാംഗ്വേജിനനുസരിച്ച് ഇത് മാറിക്കൊണ്ടിരിക്കും. ഇന്റ് ഉണ്ട്, ഫ്ലോട്ട് ഉണ്ട്, നമ്മളിപ്പം സിയിൽ എടുക്കുവാണ്, ക്യാർ ഉണ്ട്, ഡബിൾ ഉണ്ട്. ഇതെല്ലാം എന്തിന് എക്സാമ്പിൾ ആണ്? പ്രിമിറ്റീവ് ഡാറ്റ ടൈപ്പിന് എക്സാമ്പിൾ ആണ്, അല്ലെങ്കിൽ ഡാറ്റ സ്ട്രക്ചറിന് എക്സാമ്പിൾ ആണ്. ഇനി അടുത്തതാണ് നോൺ പ്രിമിറ്റീവ് എന്ന് പറയുന്നത്. നോൺ പ്രിമിറ്റീവ് എന്ന് പറയുമ്പോൾ ഈ പ്രിമിറ്റീവിനെ ബേസ് ചെയ്തുകൊണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഡാറ്റ സ്ട്രക്ചറുകളെ നമ്മൾ പറയുന്ന പേരാണ് നോൺ പ്രിമിറ്റീവ് എന്ന് പറയുന്നത്. പ്രിമിറ്റീവിനെ ബേസ് ആക്കി നിർത്തിക്കൊണ്ട് എന്താണ്, നമുക്ക് ചിലപ്പോൾ ആവശ്യങ്ങൾ പ്രിമിറ്റീവ് കൊണ്ട് നടക്കില്ല എന്ന് വരാം. ആ ടൈമിൽ പ്രിമിറ്റീവിനെ ബേസ് ചെയ്തുകൊണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഡാറ്റ സ്ട്രക്ചറുകളെ നമ്മൾ പറയുന്ന പേരാണ് നോൺ പ്രിമിറ്റീവ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ എനിക്ക് ഒരു ക്ലാസ്സിൽ 60 കുട്ടികളുണ്ട്. 60 കുട്ടികളുടെയും എന്താണ് മാർക്ക് റീഡ് ചെയ്യണം. എനിക്ക് പ്രിമിറ്റീവ് വെച്ച് ചെയ്യാൻ പറ്റും. എന്താണ്, ഞാൻ എങ്ങനെ കൊടുക്കണം? Int m1, m2, m3, m4 എന്ന് പറഞ്ഞിട്ട് M60 വരെ ഞാൻ എന്ത് ചെയ്യേണ്ടി വരും? വേരിയബിൾസ് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. പ്രിമിറ്റീവ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റും. ബട്ട് എന്താണ്, ആ ഒരു വർക്ക് ചിലപ്പം എന്താണ് കുറച്ച് TDS ആയിരിക്കും, കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിരിക്കും. ഓക്കെ, സോ അത് മാറ്റിക്കൊണ്ടാണ് എന്ത് വരുന്നത്? നോൺ പ്രിമിറ്റീവ് വരുന്നത്. പ്രിമിറ്റീവിനെ ബേസ് ചെയ്ത് പുതുത് ക്രിയേറ്റ് ചെയ്യും. നിങ്ങൾക്കറിയാം, ഞാനിപ്പം പറഞ്ഞ എക്സാമ്പിളിനകത്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡാറ്റാ സ്ട്രക്ചർ ആണെന്ന് പറയാം, അറേ എന്ന് പറയും. എന്താണ് അറേ? എന്തിന് എക്സാമ്പിൾ ആണ്? നോൺ പ്രിമിറ്റീവിന് എക്സാമ്പിൾ ആണ്. സോ നോൺ പ്രിമിറ്റീവ് എന്താണ്, പ്രിമിറ്റീവ് എന്താണെന്നുള്ള നിങ്ങൾക്ക് ഇപ്പൊ അറിയാം. പ്രിമിറ്റീവ് എന്ന് പറഞ്ഞാൽ ലാംഗ്വേജിൽ ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്നതിനാണ് നമ്മൾ പ്രിമിറ്റീവ് എന്ന് പറയുക. Then അല്ലാത്ത കേസിലുള്ളതിനെ നമ്മൾ പറയുന്ന പേരാണ് നോൺ പ്രിമിറ്റീവ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ പ്രിമിറ്റീവിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഡാറ്റാ സ്ട്രക്ചർ ആണ് എന്തെന്ന് പറയുന്നത്, നോൺ പ്രിമിറ്റീവ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നോൺ പ്രിമിറ്റീവിനകത്ത് തന്നെ രണ്ട് ടൈപ്പ് പറയുന്നുണ്ട്, ലീനിയർ പറയുന്നുണ്ട്, നോൺ ലീനിയറും പറയുന്നുണ്ട്. ഓക്കെ, സോ ലീനിയർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എലമെന്റ്സ് സീക്വൻഷ്യൽ ഓർഡറിലാണ് അറേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ പറയുന്ന പേരാണ് ലീനിയർ എന്ന് പറയും. ഓക്കെ, എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് തൊട്ടടുത്തിരിക്കുന്ന ആളെ കുറിച്ച് ഒരു ഐഡിയ കാണും. എന്ന് പറഞ്ഞാൽ എന്താ പറയുക, സീക്വൻഷ്യൽ ഒരു ലൈനിൽ അറേഞ്ച് ചെയ്യുന്ന രീതിയിൽ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ പറയുന്നവരാണ് ലീനിയർ ഡാറ്റാ സ്ട്രക്ചർ എന്ന് പറയും. ഫോർ എക്സാമ്പിൾ ആണിത്. അറേയും സ്റ്റാക്കും ക്യൂ ലിങ്ക്ഡ് ലിസ്റ്റും എല്ലാം എന്തിന് എക്സാമ്പിൾ ആണ്? ലീനിയറിന് എക്സാമ്പിൾ ആണ്. നിങ്ങൾക്കിപ്പോ അറേ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാം, അറേ എന്ന് പറയുമ്പോൾ ഈ ഒരു മോഡലിലായിരിക്കും അറേ ഇരിക്കുക അല്ലെ. അപ്പൊ ഇത് എ എന്ന് പറയുന്ന അറയാണെങ്കിൽ ഇതെന്തായിരിക്കും? A0. ഇപ്പൊ ഞാൻ സി ലാംഗ്വേജിൽ പറയുവാണ് A1 A2 ഇങ്ങനെയായിരിക്കും ഇത് പോകുന്നത്. പിന്നെ ഇതിന് ഓരോന്നിനും എന്താണ് കണ്ടിന്യൂസ് മെമ്മറി സ്പേസും ആയിരിക്കും. അന്നേരം ഒരാൾക്ക് തൊട്ടടുത്തിരിക്കുന്ന ആളെ നമുക്ക് അറിയാൻ പറ്റും എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇതിനെ എന്തെന്ന് പറയുന്നത് നമ്മൾ ലീനിയർ ഡാറ്റ സ്ട്രക്ചർ എന്നുള്ള രീതിയിൽ പോകുന്നത്. സീക്വൻഷ്യൽ ഓർഡർ എന്നുള്ളൊരു മീനിങ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിനടുത്താണ് നോൺ ലീനിയർ എന്ന് പറയുന്നത്. നോൺ ലീനിയർ ആകുമ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ചാൽ എലമെന്റ്സ് സീക്വൻഷ്യൽ ഓർഡറിലായിരിക്കില്ല ഇരിക്കുന്നത്. എക്സാമ്പിൾ ആണ് ട്രീയും ഗ്രാഫും. ഇപ്പം ഇവിടെ നിങ്ങൾ ഓർക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉള്ളത് ഒരു എക്സാമ്പിൾ തരും. ഇപ്പൊ സ്റ്റാക്ക് ഏത് ടൈപ്പിലാണെന്ന് ചോദിക്കും, അല്ലെങ്കിൽ ലീനിയർ ഡാറ്റ സ്ട്രക്ചറിന് എക്സാമ്പിൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ട് അതിനകത്ത് ട്രീ വരാം, ഗ്രാഫ് വരാം, സ്റ്റാക്ക് വരാം, നൺ ഓഫ് these വരാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്താ ആൻസർ ചെയ്യേണ്ടത്? സ്റ്റാക്കാണ് ആൻസർ ചെയ്യേണ്ടത്. അങ്ങനെ അവിടെ സിമ്പിൾ ക്വസ്റ്റ്യൻസ് മാത്രമേ അവിടെ വരത്തുള്ളൂ, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. സോ നമുക്കിന്ന് വൈൻഡപ്പ് ചെയ്യാം.